ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പൊ ഇന്ന് അവസാന സീനായിട്ട് കണ്ടത് നമ്മുടെ ദേവിക്ക് ഇംഗ്ലീഷ് പോയിട്ട് മലയാളം കൂടി ചൊവ്വേ നേരെ വായിക്കാൻ അറിയില്ല. ആ ദേവിയോടാണ് പറഞ്ഞിരിക്കുന്നത് ഒരു ലീവ് ലെറ്റർ തയ്യാറാക്കി കൊടുക്കണം. അതും വെറുതെ ഒന്നുമല്ല, നല്ല രീതിയിൽ തന്നെ നമ്മുടെ ദേവി ഒരു ലീവ് ലെറ്റർ തയ്യാറാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ് മിത്ര. ഏതായാലും മിത്ര ഈ ഒരു മിത്രയാണ് കൊടുത്തത്. അപ്പം നമ്മുടെ ദേവി ഈ ഒരു ടാസ്ക് നേരെ വിളിച്ചു പറയുകയാണ് നമ്മുടെ ദേവിയുടെ അനിയത്തിയോട്. ദേവിയുടെ അനിയത്തി അന്തം വിട്ട് കുന്തം പോലെ നിപ്പുണ്ട് കേട്ടോ. ഏതായാലും ഇത് വല്ലാത്തൊരു ടാസ്ക് തന്നെ ആയിപ്പോയി നമ്മുടെ ദേവിക്ക് കിട്ടിയത്. എന്റെ ഭഗവതിയെ, എല്ലാം ഒന്ന് കറക്റ്റായിട്ട് അവളെ എഴുതി തന്നാ മതിയായിരുന്നു, ഇല്ലെങ്കിൽ ഇനിയിപ്പോ എന്താ ചെയ്യുക എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ഗോമതി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ ദേവി, നീ എന്താ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നത്? അല്ല, എന്തോ ലീവ് ലെറ്റർ എഴുതാൻ പറഞ്ഞിട്ട് മോളത് എഴുതുന്നില്ലേ? അത് പിന്നെ ലീവ് ലെറ്റർ എഴുതാം, പക്ഷെ ആര്യയുടെ ആ ഒരു സ്കൂളിന്റെ അല്ല സോറി കോളേജിന്റെ നെയിമും അതുപോലെ തന്നെ ഏതാണ് ഫുൾ നെയിമും അതുപോലെ ക്ലാസ് ഡിവിഷൻ ഏതാണ് എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ അത് സി ഡിവിഷൻ ആണോ എ ഡിവിഷൻ ആണെന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ അത് ഞാൻ ചോദിക്കാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പം ഇത്ര ഇങ്ങനെ എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഓക്കെ, ഒരു അരമണിക്കൂറിനുള്ളിൽ ദേവി അടുത്ത് അത് ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി അവിടെ നിന്ന് പോവാണ് കേട്ടോ. വീണ്ടും എന്റെ ഭഗവതിയെ എല്ലാം ശരിയാക്കി തരണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് ഭഗവതിനെ പ്രാർത്ഥിച്ചിരിക്കുക. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക, ഒരു കള്ളത്തിന്റെ പുറത്ത് ഇപ്പൊ 100 കള്ളമാ പറയേണ്ടി വരുന്നത്. അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ടൊന്നും ഇവർ കേൾക്കുന്നില്ലല്ലോ, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഓ, മുട്ടാണെ വിറച്ചിട്ട് മേല കൂട്ടിയിടിക്കുക, ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്റെ ഭഗവതി ഒന്ന് രക്ഷിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ മിഥുന് ഭയങ്കരമായിട്ടും നമ്മുടെ മിത്രേനെ ട്രാപ്പിൽപ്പെടുത്താൻ വേണ്ടി തന്നെയുള്ള എല്ലാ തന്ത്രവും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പോലീസിൽ അറിയിച്ചില്ലെങ്കിൽ ഇത് പ്രശ്നമാവില്ലേ എന്ന് നമ്മുടെ മിത്ര ചോദിക്കാണ് കേട്ടോ ആര്യനോട്. പോലീസിനെ അറിയിച്ചില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാവില്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? നമുക്ക് പോലീസിനെ അറിയിക്കാം, അതല്ലേ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുമ്പം അങ്ങനെ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം ഓർക്കണം, ഈ വിവരം എല്ലാവരും അറിയും, എല്ലാവരും ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛന്റെ ചെവിയിലെത്തും, നമ്മുടെ വിവാഹം എങ്ങനെ നടന്നതെന്ന് അറിയും, അതുപോലെ വലിയ നാണക്കേടാകും. അതുകൊണ്ട് നമുക്കത് വേണ്ട, അതിന്റെ കാര്യമില്ല, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കിത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നീ ഇപ്പൊ ടെൻഷനൊക്കെ അടിക്കാതെ ഇവിടെ ഇരിക്കുക, പനിയൊക്കെ കുറഞ്ഞു വരുന്നതല്ലേ ഉള്ളൂ, നീ ലീവ് എടുത്ത് നീ ഇവിടെ വിശ്രമിക്ക്, ബാക്കി കാര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ എനിക്കറിയാം. അല്ല, മിഥുൻ വിളിച്ചതല്ലേ, മിഥുൻ വിളിച്ചപ്പം ഞാൻ ചെന്നില്ലെങ്കിൽ അത് പ്രശ്നമാവില്ലേ? ഞാൻ ചെല്ലുന്ന സ്ഥാനത്ത് വേറെ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആര്യ. ആര്യൻ എന്തൊക്കെയാ പറയുന്നത്? ആ, ഞാൻ പറയുന്നതൊക്കെ നിനക്കിപ്പം മനസ്സിലാവില്ല, പതുക്കെ എല്ലാം മനസ്സിലായിക്കോളും. ഏതായാലും നീ ആ ഒരു ടെൻഷനൊക്കെ വിട്ടേരെ, ഈ ആര്യനെല്ലാം ഏറ്റു കഴിഞ്ഞു. അതുകൊണ്ട് നീ ആ ഒരു ടെൻഷനൊക്കെ വിട്ടിട്ട് ലീവാണെങ്കിലും പനിയൊക്കെ ആണെങ്കിലും ഒക്കെ നീ ഇരുന്ന് പഠിക്കാൻ നോക്ക്. നീ പഠിച്ച് നിന്റെ ആ ഒരു കാര്യം നേടിയെടുക്കാൻ നോക്ക്. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, എനിക്ക് നേടാൻ പറ്റാത്തത് നിനക്ക് നേടണം നീ. അതുകൊണ്ട് നീ ആ കാര്യം ചെയ്യാൻ നോക്കിയാൽ മതി, വേറൊരു കാര്യവും നീ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിത്രനെ സമാധാനപ്പെടുത്തുന്നുണ്ടെങ്കിലും മിത്രയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയാണ് കേട്ടോ. എന്താകും ഇനി, എന്തായിരിക്കും ഇനി സംഭവിക്കുക, മിഥുൻ എന്തൊക്കെയായിരിക്കും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നൊന്നും അറിയില്ലല്ലോ മിത്രയ്ക്ക്. അപ്പം മിത്ര ആ ഒരു ടെൻഷനിൽ തന്നെയാണ് എപ്പോഴും ഉള്ളത്. അവിടെയാണെങ്കിലോ നമ്മുടെ ആകാശും അതുപോലെ തന്നെ മീനാക്ഷിയും കൂടി ചേർന്ന് അവിടെ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. നമ്മുടെ ആകാശിനെ പുകഴ്ത്തി പറയുകയും ആകാശിനെ കുറിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ബാലന്റെ കയ്യിൽ നിന്ന് കിട്ടാത്തൊരു കെയറിങ് ആണല്ലോ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ഓരോന്ന് പുകഴ്ത്തിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ പുകഴ്ത്തി പറയുന്ന അനുസരിച്ച് നമ്മുടെ ആകാശിന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോടൊരു അറ്റാച്ച്മെന്റും സ്നേഹവും ഒക്കെ തോന്നുകയാ കൂടുതൽ ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും അവരോടൊരു അകൽച്ച വരുന്നില്ല. പക്ഷേ നമ്മുടെ ദേവിക്കും ബാലനും ആണെങ്കിൽ ഇനി കൈവിട്ട് പോകുമോ എന്നൊരു ചിന്തയും ഉണ്ട്. അങ്ങനെ നമ്മുടെ ബാലനാണെങ്കിലോ വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ്. ഇപ്പൊ വരും പിന്നെ വരും എന്നൊക്കെ നോക്കിയിരുന്നിട്ട് ഇതുവരെ വന്നില്ല. അവിടെയാണെങ്കിൽ ചെക്കപ്പിന് കൊണ്ടുപോകാറാകുന്നതേ ഉള്ളൂ. ചെക്കപ്പിന് കൊണ്ടുപോകാൻ സമയമായിട്ടില്ല, കൊണ്ടുപോകാറാകുന്നതേ ഉള്ളൂ, ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ആ ഒരു കാര്യത്തിലാണ് നമ്മുടെ ആകാശമുള്ളത്. അങ്ങനെ ആകാശിന് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, ആകാശിന് അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ആകാശിന്റെ എല്ലാ കാര്യവും അങ്ങ് ഭാര്യ വീട്ടുകാരേറ്റ് നടത്തുകയാണ്. അപ്പൊ മീനാക്ഷി പറയുന്നുണ്ട് കേട്ടോ, നേരത്തും കാലത്തും ചെന്നില്ലെങ്കിൽ അച്ഛന്റെ വായിലിരിക്കുന്നത് എല്ലാം കേൾക്കേണ്ടി വരും, അറിയാവുന്ന കാര്യം തന്നെയല്ലേ, അതുകൊണ്ട് നേരത്തും കാലത്തും ചെല്ലാൻ നോക്കണം. ചെക്കപ്പിനാണ് അതിനാണ് ഇതിനാണെന്നൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ഛന് തീരെ ഇഷ്ടപ്പെടില്ല. അച്ഛന്റെ സ്വഭാവം അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല. അത് മാത്രമല്ല, പിന്നെ എന്റെ പേരിലല്ലേ വരത്തുള്ളൂ പഴി, ഞാനാണ് ആകാശിനെ കൊണ്ടുവന്നതെന്നല്ലേ വരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ നീ അത് ഓർത്ത് പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഇതിനിടയിൽ ഈ ഒരു ലെറ്റർ തയ്യാറാക്കിയോന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ദേവിയാണെങ്കിൽ നേരെ വിളിക്കുകയാണ് അനിയത്തീനെ. അങ്ങനെ അനിയത്തീനെ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും ചേച്ചി സമാധാനമായിട്ട് ഇരിക്കുക, ചേച്ചി എല്ലാം അയച്ചു തന്ന പോലെ തന്നെ ഞാൻ നല്ല രീതിയിൽ തന്നെ ലെറ്റർ തയ്യാറാക്കി തന്നോളാം, ചേച്ചി ഒന്ന് വെപ്രാളപ്പെടാതിരിക്കുക. നിനക്കറിയത്തില്ലടി ഞാനിവിടെ വെപ്രാളപ്പെടുന്നത് എന്തിനാണെന്ന്, വല്ല കാര്യം ഉണ്ടായിരുന്നോ, MA English ഞാൻ പറയുന്നില്ല, ഇനിയൊരു കോപ്പ് പരിപാടിക്കും എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവിയുടെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ മോളെ ഇങ്ങ് ഫോൺ തരാൻ പറഞ്ഞിട്ട് ഫോൺ മേടിക്കുകയാണ് നമ്മുടെ അതെ ദേവിയുടെ അനിയത്തിയുടെ കയ്യിൽ നിന്ന്. അപ്പൊ ഫോൺ മേടിച്ചു. അപ്പൊ മോൾ എന്തിനാ ഈ കിടന്ന് വെപ്രാളപ്പെടുന്നത്? ദേ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് എന്തിനാണെന്ന് നിനക്കറിയാലോ, വേറെ ഒന്നിനുമല്ല, ഗോമതി സ്റ്റോഴ്സ് നിന്റെ കൈപ്പടയിൽ ഒതുക്കണം നീ. ഗോമതി സ്റ്റോഴ്സ് നിന്റെയും ആനന്ദിന്റെയും കൈപ്പടയിലാകണം, അതിനല്ലേ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ദേ ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ പറയുന്നത് പോലെ തന്നെ നീ കേട്ടില്ല എങ്കിൽ ഒരിക്കലും അവിടെ നിനക്കൊരു സ്ഥാനം ഉണ്ടാവില്ല. അറിയാലോ, കള്ളത്തരങ്ങൾ മാത്രം നമ്മൾ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊരു ദിവസം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മോളെ നിന്റെ കാര്യം തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അപ്പൊ അത് കണ്ടുപിടിക്കാതിരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ അനുസരിക്കണം. ഒരു കള്ളത്തിന്റെ പുറത്ത് 100 കള്ളങ്ങളൊക്കെ പറഞ്ഞെന്നൊക്കെ ഇരിക്കും. അതൊന്നും നീ മൈൻഡ് ആക്കണ്ട. കള്ളത്തരം എന്തോരം ഉണ്ടെങ്കിലും ഈ അച്ഛനുണ്ടല്ലോ മോളോട് പറഞ്ഞു തരാന്. പിന്നെ എന്തിനാ മോള് പേടിക്കുന്നത്? മോള് വിഷമിക്കുകയേ വേണ്ട. ഒരു അരമണിക്കൂറിനകം ഇപ്പൊ ലീവ് ലെറ്റർ തരും. അത് നീ കൊണ്ടുപോയി മിത്രയുടെ കൈ കൊടുത്താൽ മതി. പിന്നെ വേറെ ഒന്നും നീ ചെയ്യണ്ട, അവിടെ നിൽക്കുകയേ വേണ്ട. നീ അടുക്കളയെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും ശരി അച്ഛാ, ഏതായാലും നിങ്ങളൊക്കെ പറയുന്നത് കേട്ട് കേട്ട് എൻ്റെ ജീവിതം നശിക്കുമെന്ന് എനിക്കറിയില്ല. മോളുടെ ജീവിതം നശിപ്പിക്കുമോ ഈ അച്ഛൻ? ഒരിക്കലും ഇല്ലല്ലോ, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയല്ലേ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അനിയത്തിയുടെ കൈ കൊടുത്തു. അനിയത്തിയുടെ കൈ കൊടുത്തപ്പോഴത്തേക്കും ചേച്ചി ഇപ്പൊ തന്നെ ലെറ്റർ അയച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവിയുടെ അടുത്തേക്ക് ലെറ്റർ അയച്ചു കൊടുക്കുകയാണ്. ദേവിയുടെ അടുത്ത് ലെറ്റർ അയച്ചു കൊടുത്ത് ഒരു വിധത്തിൽ നമ്മുടെ ദേവി അത് പെറക്കി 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 എങ്ങനെയൊക്കെയോ എഴുതി കൂട്ടിയിട്ട് നേരെ മിത്രയുടെ അടുത്ത് കൊണ്ടുവരികയാണ്. മിത്ര, ലീവ് ലെറ്റർ ശരിയായിട്ടുണ്ട്. ഇന്നാ ഇത്ര പെട്ടെന്ന് ചേച്ചി ഏടത്തി ലീവ് ലെറ്റർ എഴുതി കഴിഞ്ഞോ? ആ, എനിക്കൊക്കെ ഇത് കുറച്ച് നേരം കൊണ്ട് എഴുതാന്നുള്ളതല്ലേ ഉള്ളൂ, അതൊക്കെ സിമ്പിളല്ലേ. ഇന്നാ നോക്കിക്കേ, ദേ ഞാനേ ഇപ്പൊ വരാമേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി അവിടെ നിന്ന് മുങ്ങാണ് കേട്ടോ. പതുക്കെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ. നമ്മുടെ മിത്രയാണെങ്കിൽ ലെറ്റർ നോക്കിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് തള്ളി ഇരിപ്പുണ്ട് അവിടെ. ഏതായാലും അവിടെ നിന്ന് തൽക്കാലം നമ്മുടെ ദേവി രക്ഷപ്പെടുന്നുണ്ട്. കാരണം നല്ല രീതിയിൽ തന്നെയാണ് അനിയത്തി ലെറ്ററൊക്കെ എഴുതി കൊടുത്തിരിക്കുന്നത്. തൽക്കാലം രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ മിത്രയ്ക്ക് അപ്പോഴും ഒരു ചെറിയ സംശയമുണ്ട് കേട്ടോ, ഇത്ര പെട്ടെന്നൊക്കെ ലെറ്റർ എഴുതി തയ്യാറാക്കുമോ? എന്നാലും നമ്മുടെ ദേവിയുടെ ഒരു സ്വഭാവമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു സ്വഭാവമൊക്കെ കൊണ്ട് തന്നെ അങ്ങനെ നമ്മുടെ മിത്ര ഒളിഞ്ഞിരുന്ന് നോക്കി, അല്ല മിത്രയല്ല സോറി, നമ്മുടെ ദേവി ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് നോക്കുകയൊക്കെ ചെയ്യാണ്. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ ആട്ടോ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മിഥുനെ പൂട്ടാൻ വേണ്ടിയുള്ള നമ്മുടെ ആര്യന്റെ കുറേ തന്ത്രങ്ങളൊക്കെ ഉണ്ട്. മിഥുനെ ഏതായാലും പുകച്ച് വെളിയിൽ കൊണ്ടുവരും നമ്മുടെ മിഥുനെ. അപ്പം അതിനെക്കുറിച്ചൊക്കെയുള്ള വിശേഷമൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മീനാക്ഷിക്കും അതുപോലെ ആകാശിനും ഒരു വലിയൊരു ഷോപ്പിംഗ് മോൾ പണിത് കൊടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്യുകയും അവരോട് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ആകാശിന് അതൊക്കെ ചെറിയ ചെറിയ താല്പര്യങ്ങളൊക്കെ വരികയാണ്. കാരണം ഷോപ്പിംഗ് മോളൊക്കെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു പലചരക്ക് കടന്ന് ഷോപ്പിംഗ് മോൾ അപ്പോൾ വലിയൊരു സ്വപ്നമൊക്കെ ആവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ നമ്മുടെ ആകാശിനും അവരോടൊരു സ്നേഹമൊക്കെ വരുന്നുണ്ട്. അവർ തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്കും നമ്മുടെ ദേവിക്ക് ചെറിയൊരു കൊതിക്കറിവൊക്കെ വരുന്നുണ്ട് മീനാക്ഷിയോട്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇടാൻ പോകുന്നത് നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷമാണ് കേട്ടോ. അത് നമ്മുടെ മെയിൻ ചാനലിലാണ് നമ്മൾ ഇടുന്നത്, ചിൽച്ചിൽ ചിന്നുവിലാണ് നമ്മൾ ഇടുന്നത്. രേവതിയുടെയും സച്ചിയുടെയും വിശേഷവും അതുപോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും വിശേഷവും നമ്മൾ അതിലാണ് ഇടുന്നത്. പിന്നെ നമ്മൾ ഗൗതമിന്റെയും നന്ദയുടെയും വിശേഷം ഇട്ടിരുന്ന ചാനൽ ഇപ്പൊ നമ്മൾ ഒന്നും ഇടാറില്ല. ഉടനെ തന്നെ നമ്മൾ നാളെ ആയിട്ട് നമ്മൾ പറയാട്ടോ ഏത് വീഡിയോസ് ഇടണം എന്ന്. ഇനിയിപ്പോ നിങ്ങൾക്ക് വല്ല സജഷൻസും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ നോക്കാം വീഡിയോസ് ഇടാൻ പറ്റുമോ എന്ന്. നിങ്ങൾ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye. Like അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.